നമസ്കാരം, എന്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നോമ്പൊക്കെ അല്ലേ, അപ്പം ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണേ. എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് കാണണേ. ഞങ്ങളുടെ നാട് thrissur ജില്ലയിലെ കൃഷ്ണാപുരം എന്ന ദേശത്ത് നടന്ന ഒരു ഇഫ്താർ വിരുന്ന്. സാധാരണ ഇഫ്താർ വിരുന്നല്ല കേട്ടോ, ഒരു അതിഗംഭീര ഇഫ്താർ വിരുന്നിന്റെ വീഡിയോ ആണിത്. തുടർച്ചയായി മൂന്നാം വർഷമാണ് കേട്ടോ കൃഷ്ണാപുരം ജനകീയ വായനശാലയുടെ നേതൃത്വത്തിൽ ഇത്തരമൊരു സൗഹൃദ ഇഫ്താർ വിരുന്ന് സംഘടിപ്പിച്ചത്. ഓരോ വീടുകളിലും പ്രത്യേകം ക്ഷണക്കത്ത് കൊടുത്ത് എല്ലാവരും ഇൻവൈറ്റ് ചെയ്ത ശേഷമാണ് ഈ ഒരു പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. അതല്ലാതെ സാധാരണ ഒരു അനൗൺസ്മെന്റോ അല്ലെങ്കിൽ ഒരു നോട്ടീസ് ഇറക്കിയിട്ടോ അല്ല. പ്രത്യേകം പ്രത്യേകമുള്ള ക്ഷണം എന്ന് പറയുമ്പോൾ ഓരോരുത്തരെയും അത്രയും വാല്യൂ കൊടുത്തിട്ടുള്ള ഒരു പ്രോഗ്രാം ആയിരുന്നു.
ഇവിടെ ഹിന്ദുന്നോ
ക്രിസ്ത്യനോ മുസ്ലിമെന്നൊന്നുമില്ല കേട്ടോ, എല്ലാവരും ജാതിമത ഭേദമന്യേ എല്ലാവരും കയ്യും മെയ്യും മറന്ന് ആ 2 ദിവസങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഒരു ഫലമാണ് കേട്ടോ ഈ പ്രോഗ്രാം ഇത്തരമൊരു വിജയത്തിലോട്ട് അവസാനിച്ചത്. ഈ വീഡിയോ കണ്ടാൽ അറിയാം ഇത് എത്രത്തോളം വലിയൊരു ഗ്രൗണ്ടാണെന്ന്.
നിങ്ങൾക്കിത്
ഇതിൽ മൊത്തം ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരുന്നു ആ നോമ്പ് തുറയുടെ സമയത്ത്. സ്വാമി വിശ്വഭദ്രാനന്ദ ശക്തിബോധി, ഫാദർ തോമസ് വാഴക്കാല, ഷൗക്കത്തലി സലാഖി എന്നിവര് മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം പറയാൻ മറന്നില്ല കേട്ടോ. എല്ലാവരെയും എല്ലാ രീതിയിലും അത് ചിന്തിപ്പിക്കുന്ന രീതിയിലായാലും തമാശ ഉൾപ്പെടുത്തിയിട്ടായാലും കാണികളെ ആവേശത്തിലാത്തുന്ന രീതിയിലുള്ള പ്രസംഗങ്ങളാണ് അവർ കാഴ്ചവെച്ചത്.
സമൂഹം
ഇപ്പോൾ നിലവിൽ നേരിടുന്ന വലിയൊരു വെല്ലുവിളിയാണല്ലോ ഈ യുവതലമുറയിലെ ലഹരിയുടെ ഉപയോഗം എന്ന് പറയുന്നത്. അതിനെതിരെ ജീവിതമാണ് ലഹരി എന്നുള്ളൊരു ക്യാമ്പയിനും കൂടെ അവിടെ നടത്തപ്പെട്ടിരുന്നു.
തൃശ്ശൂർ കേട്ടോ.
ചിത്രകലാ പരിഷത്തിലെ കലാകാരന്മാരാണ് തെരുവ് വരയിലൂടെ ഇത്തരമൊരു ക്യാമ്പയിന് നേതൃത്വം നൽകിയത്.
ബോധ്യപ്പെടുത്തുന്നത് എന്റെ മുന്നിലിരിക്കുന്ന മുഴുവൻ നല്ല മനസ്സുകളും ആ മനസ്സുകൾ ചിന്തിക്കേണ്ടത് ഇവിടെ മതം എന്ന് പറയുന്നത് മനുഷ്യരെ നന്നാക്കാൻ. മുഹമ്മദും കുരിശണിഞ്ഞ ജോസഫും രുദ്രാക്ഷമാലയണിഞ്ഞ രാമനും ഒരേപോലെ ഒരേ സ്വരത്തിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടി പോരാടിയപ്പോൾ ഒരു വലിയ ഇന്ത്യയെ നമുക്ക് വിജയിച്ചടക്കാൻ സാധിച്ചെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, നല്ല മനസ്സുകളോട് ഓർമ്മപ്പെടുത്തുവാനുള്ളത്, മതമെന്ന് പറയുന്നത് അത് മനുഷ്യനെ സംസ്കരിക്കാനാണ്, അവന്റെ മനസ്സിനെ വിമലീകരിക്കാനാണ്. ആ മനസ്സിനെ സംസ്കരിക്കുന്നതിലൂടെ ഒരു പുതിയ സമൂഹത്തെ ഇവിടെ വാർത്തെടുക്കാനാണ്. കൂടുതൽ സംസാരിക്കാൻ സമയമില്ല. ഈ സൗഹാർദ്ദ
2000-ന് മുകളിൽ ആളുകൾ പങ്കെടുത്ത ഈ പ്രോഗ്രാമിന് നേതൃത്വം നൽകിയത് വായനശാല രക്ഷാധികാരിയായ NS Ashraf, കൂടാതെ മറ്റ് ഭാരവാഹികളായ KV Suresh, PA Najmuddin, PK Ramesh എന്നിവരാണ്.
അവിടെ ഇവർക്ക് പിന്തുണയായിട്ട് അല്ലെങ്കിൽ കട്ട സപ്പോർട്ടിനായിട്ട് നമ്മുടെ യൂത്തിലുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. യൂത്ത് മാത്രമല്ല, മാക്സിമം ഒരുപാട് ആൾക്കാരുടെ എഫേർട്ട് ഇതിലുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോസ് മുഴുവനായിട്ട് കണ്ടാൽ അറിയാൻ പറ്റും. ഒരു നാട് മൊത്തം ഇത്ര ഈ ഒരു പ്രോഗ്രാമിന് ഇത്ര എഫേർട്ട് എടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നാടിൻ്റെ ഒരു ഒത്തൊരുമ നിങ്ങൾക്കിവിടെ കാണാവുന്നുള്ളൂ. ഈ നാട്ടിലാണ് ഞാൻ ജനിച്ചു വളർന്നതെന്നൊക്കെ പറയാൻ എനിക്ക് ഭയങ്കര പ്രൗഡായിട്ടുള്ള ഫീലായിരുന്നു കേട്ടോ എനിക്ക് അന്ന് തോന്നിയത്.
ഇതാണ് കേട്ടോ കൃഷ്ണപുരം.
ഇതാണ് ഞങ്ങളുടെ വായനശാല. ഇവിടെ നിന്ന് ആ ഗ്രൗണ്ടിലോട്ടുള്ള വഴി വരെ മൊത്തം ലൈറ്റ് ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഗ്രൗണ്ടിലായാലും നമുക്ക് ആ ഇഫ്താറിൻ്റെ ഫീല് ഏതൊരു സാധാരണക്കാരും ഒരു ഇഫ്താറിൽ പങ്കെടുത്തിട്ടില്ലാത്തവർക്കും അതൊരു സ്പെഷ്യലായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടണത്. ഒന്ന് കണ്ടു നോക്കിയേ, ആ ഒരു തിരക്കും, ഒരു കല്യാണത്തിനല്ല, കല്യാണത്തിന് പോലും ഇത്രയും തിരക്ക് നമുക്ക് തോന്നില്ല, അത്രയും ജനങ്ങളായിരുന്നു അന്നത്തെ പ്രോഗ്രാമിന്.
ഇതെല്ലാമല്ലേ
നമ്മുടെ കുഞ്ഞുമക്കൾ കണ്ടു വളരേണ്ടത്. അല്ലാതെ ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും വർഗത്തിൻ്റെ പേരിലും തമ്മിൽ തല്ലി അതൊക്കെ കണ്ടു വളരുന്ന, അല്ലെങ്കിൽ അവർ കുഞ്ഞു ബുദ്ധിയിൽ ഇതൊക്കെ കയറുമ്പോൾ അത്തരത്തിലുള്ളൊരു ചെറിയ കുട്ടികൾ വളർന്നു വരുന്നൊരു തലമുറയെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി എത്ര ഭയാനകമാണെന്ന്. അങ്ങനെ ഒരു അവസ്ഥയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ.
എന്റെ നാട്ടിൽ നടന്നൊരു
കുഞ്ഞു സന്തോഷമാണ് കേട്ടോ ഞാനിവിടെ അവതരിപ്പിച്ചത്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. Okay, bye.